ഹലോ, ഞാനിന്നൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. സമയം രാത്രി 12 മണിയാണ്. എന്റെ മോൻ പോലും ഉറങ്ങിയിട്ടില്ല. അവന് ഉറങ്ങേണ്ട സമയമായിട്ടില്ല, ഇനി ലേറ്റാവും. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാനിങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്നൊരു വിഷയത്തെക്കുറിച്ച് കണ്ടത്, വീഡിയോ കണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ പ്രശ്നേഷ് എന്ന് പറയുന്ന രോഹിത്തിന്റെ വീഡിയോ, രോഹിത്തും സഹോദരിയും അമ്മയായിട്ടൊക്കെ തമ്മിലുള്ള ഫാമിലി ഇഷ്യൂസിനെ കുറിച്ച്. അതാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് എല്ലാ ചാനലിലും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ഫാമിലി പ്രശ്നങ്ങളാണ്, ഫാമിലി ഇഷ്യൂസാണ്, എല്ലാ വീടുകളിലും ഉള്ള പ്രോബ്ലംസാണ്. വഴക്കുകളില്ലാത്ത വീടില്ല, എല്ലായിടത്തും പ്രശ്നങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാവും. അതെന്നും പറഞ്ഞിട്ട് നമ്മളിപ്പം വന്ന ഒരാളടുത്ത് ഇപ്പോൾ നമ്മുടെ ഒരു ഇഷ്യൂ വന്ന് അവതരിപ്പിക്കുന്ന രീതിയുണ്ട്, അല്ലെങ്കിൽ അവരോട് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ കേൾക്ക് സംസാരിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അല്ല, ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പറയുന്നത് മഹാ മോശമായിട്ടാണ് ആ സഹോദരിയെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. എത്രയൊക്കെ തന്നെ ശത്രുതയുണ്ടെങ്കിലും എത്രയൊക്കെ തന്നെ ഇനി അവൾ തെറ്റുകാരിയായിക്കോട്ടെ, ഇനി ആ കുട്ടി തെറ്റുകാരിയാവാം, അല്ല അതിന്റെ ഭാഗത്ത് ശരിയുണ്ടായിരിക്കുക, എന്ത് തന്നെയാണെങ്കിലും ജയിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്. അമ്മയെക്കുറിച്ചാണെങ്കിലും സഹോദരിയെക്കുറിച്ചാണെങ്കിലും ആരെക്കുറിച്ചാണെങ്കിലും. ഇനി അത് കല്യാണം പോലും കഴിച്ചിട്ടില്ല, കൊച്ച് കല്യാണം പോലും കഴിക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് വളരെ മോശമായിട്ട് സ്വന്തം സഹോദരൻ തന്നെ വന്നിരുന്ന് പറയുമ്പോൾ അത് ഇത്രയും പേര്, ഇവരുടെയൊക്കെ ചാനലുകൾ ഒരുപാട് പേര് കാണുന്നതാണ്. കണ്ടിട്ട് എന്നും ഇതുപോലെ ഓരോ നമ്മളെ വീഡിയോസ് ഇവരുടെയൊക്കെ വീഡിയോസ് നമ്മളെല്ലാവരും എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പബ്ലിക്കായിട്ട് വന്നിരുന്ന് സ്വന്തം സഹോദരിയെക്കുറിച്ച് ഒരു ബ്രദർ, അവരുടെ സഹോദരൻ തന്നെ വന്നിരുന്ന് ഇങ്ങനെ ഈ രീതിക്ക് പറയുമ്പോൾ ആ കുട്ടിയെ അറിയാമെന്നുള്ളവർ ബന്ധുക്കളൊന്നും ചിലപ്പം അതിനെ തെറ്റിദ്ധരിക്കത്തില്ല. പക്ഷേ ഇനി വരുന്ന ഇതിന്റെ ഫ്യൂച്ചർ ആലോചിച്ചിട്ടാണ് സഹോദരനെന്ന് പറയുന്ന അത്രയ്ക്ക് അവൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അത് എന്തുവാണ് മോശമായിട്ട് എന്തോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നെന്നും സംസാരിക്കുന്നെന്നൊക്കെ. അങ്ങനെ അത്രയ്ക്കൊരു ബോധമുള്ള, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സഹോദരി ചെയ്യുന്നത് കണ്ടിട്ട് രോക്ഷാകുലനാകുന്ന ഒരു സഹോദരനാണെങ്കിൽ ഈ പബ്ലിക്കായിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യുമോ? അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് വെട്ടി തുറന്ന് സംസാരിക്കുമോ? അല്ലെങ്കിൽ ഇങ്ങനെ മോശമാക്കി സംസാരിക്കുമോ? മഹാമോശമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. ഒരു സഹോദരിയല്ലേ ഇത്? സഹോദരി എന്നല്ല, ഇനി ഏതൊരു പെണ്ണാണെങ്കിലും ആരോ ആയിക്കോട്ടെ, നമുക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായി തോന്നുന്നതും ഒക്കെ വന്നിരുന്ന് ഇതുപോലെയൊക്കെ വന്ന് വിളിച്ച് പറയാൻ തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് എവിടെ എത്തും? അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു സഹോദരനാണ് സംസാരത്തിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി. പോട്ടെ, കല്യാണം കഴിഞ്ഞ് പലയിടത്തും എന്തുവാണ് അമ്മായിയമ്മമാരോ നിന്നൊക്കെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന എന്താണ് മരുമക്കളൊക്കെ ഉണ്ട്. അതായത് ഞാൻ അവന്റെ രോഹിത്തിന്റെ വൈഫിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ കുട്ടി വന്നിരുന്ന് വളരെ മാന്യമായിട്ട് അവൻ ആ സഹോദരനെ കുറ്റം പറയാൻ പോകുമ്പോൾ പോലും തടയുന്നുണ്ട്. അതിന്റെ ബോധം പോലും ഇല്ല. ആ രീതിക്കാണ് അവൻ സംസാരിക്കുന്നത്. ഇത്രയെങ്കിലും പറഞ്ഞു തീർക്കാൻ ഒരിക്കലും ഫാമിലി ഇഷ്യൂ ഈ കണ്ടോണ്ടിരിക്കുന്നവർ, ഇപ്പം എന്നെ പോലുള്ളവർ, ഞാനൊക്കെ ആണെങ്കിലും പറയും, പറഞ്ഞു തീർത്തൂടെ, ഇതൊക്കെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം എന്തായിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഫാമിലി ഇഷ്യൂസ് ഇല്ലാത്ത ഒരു കുടുംബങ്ങളുമില്ല, പ്രശ്നങ്ങളില്ലാത്ത ഒരു കുടുംബമില്ല. അപ്പോൾ ഇത് വന്നിരുന്ന് കേൾക്കുന്നവരടുത്ത് പറയുന്ന രീതി, അവന് പറയുന്നത് അമ്മയെക്കുറിച്ച് സഹോദരിയെക്കുറിച്ചും ആണെന്ന് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ ഇത്ര പേര് കേൾക്കുന്നതാണ്, ഇത്ര ഈ ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അവരെ എന്ന് വിചാരിച്ചിട്ട് സംസാരിക്കുക. മഹാമോശമായിപ്പോയി എന്നേ പറയാൻ പറ്റൂ.